നമസ്കാരം. പാലക്കാടുണ്ടായ റോഡപകടത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മന്ത്രി KB Ganesh Kumar നടത്തിയിരിക്കുന്ന ഒരു പ്രതികരണം വളരെ കൃത്യമായി നമ്മൾ കേൾക്കേണ്ട ഒരു കാര്യമാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ അത്തരം ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. കാര്യം ഈ ദേശീയപാത നിർമ്മാണത്തിൽ കേരളത്തിലെ PWD ഉദ്യോഗസ്ഥർക്കോ ജനപ്രതിനിധികൾക്കോ യാതൊരു ഉത്തരവാദിത്വവുമില്ല. അതിന്റെ നിർമ്മാണം നടക്കുക എന്ന് പറഞ്ഞാൽ ഒരു കോൺട്രാക്ട് ദേശീയപാത അതോറിറ്റി ഒരു കമ്പനിക്ക് കൊടുക്കുന്നുണ്ട്, അതിന്റെ സബ് കരാർ അവർ പലർക്കും കൊടുക്കുകയാണ്. അവരാണിപ്പോ ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാത്രിയൊക്കെ നിങ്ങൾക്ക് കാണാം പലയിടങ്ങളിലും വെട്ടം പോലും ഇല്ലാതെ കോൺക്രീറ്റ് ചെയ്യുന്ന ദൃശ്യങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം. രാത്രി കൃത്യമായിട്ടൊന്നും അല്ല, പൂർണ്ണതോതിലുള്ള വെളിച്ചം പോലും ഇല്ലാതെ ടാർ ചെയ്ത് പോകുന്ന അവസ്ഥയൊക്കെ പലയിടങ്ങളിലും നിങ്ങൾക്ക് 24 hours പണി ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. ഇതൊന്നും കയറി തടയാൻ പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഈ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സ്റ്റേറ്റിലെ ഉദ്യോഗസ്ഥർക്ക് യാതൊരു പങ്കുമില്ല. ഇവിടെ ഈ റോഡ് നിർമ്മാണം കൊണ്ട് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുമെന്നോ അല്ലെങ്കിൽ ഈ റോഡ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പാലം കൊടുക്കാതിരുന്നാൽ അത് വരും കാലങ്ങളിൽ ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുമോ, അങ്ങനെയുള്ള ഒരു അഭിപ്രായം ആരായാതെ കുറെ സബ് കോൺട്രാക്ട് കൊടുത്തിട്ട് ഇതുവഴി ഒരു റോഡ് ഇടണം എന്ന് മാത്രം നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. കൃത്യമായ ഒരു പ്ലാൻ ഇല്ല, കൃത്യമായിട്ട് ഇതിനെ സംബന്ധിച്ചൊരു സ്കെച്ച് ഇല്ല. ഇവർ ഗൂഗിൾ മാപ്പ് നോക്കിയാണോ റോഡ് ഇടുന്നതെന്നുള്ള സംശയം ബലപ്പെടുകയാണ്. നമ്മുടെ നാട്ടിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇതെവിടെയാണ് ഈ പ്രദേശത്തുള്ളവർക്ക് ദേശീയപാതയിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന റോഡ് ഏതെന്ന് പോലും ആർക്കും അറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതങ്ങ് ഇട്ടു പോവുകയാണ്. ഓരോ സ്ഥലത്തെത്തുമ്പോൾ ഓരോ സബ് കോൺട്രാക്ട് ആയിട്ട് ഇതിന്റെ പ്രധാനപ്പെട്ട കമ്പനികൾ ഇത് വീതിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി കാസർഗോഡ് മുതൽ കഴക്കൂട്ടം വരെ ദേശീയപാതയുടെ പണി വേഗത്തിൽ നടക്കുന്നുണ്ട് എന്ന് കരുതിക്കൊണ്ട് അത് പരിപൂർണമായിട്ട് തെറ്റാണെന്നല്ല പറയുന്നത്. പക്ഷേ പലയിടങ്ങളിലും അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ഗതാഗത പ്രശ്നങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള പഠനം നടത്താതെയാണ് ഈ റോഡ് നിർമ്മാണം നടത്തിയിരിക്കുന്നു എന്നുള്ള ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറിന്റെ ആരോപണം വളരെ കൃത്യമാണ്, വളരെ വസ്തുനിഷ്ഠമാണെന്ന് പറയേണ്ടി വരികയാണ്.
ഈ ഹൈവേ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട ഈ പ്രശ്നം പരിഹരിക്കാൻ എന്താണ് മാർഗം?
അല്ല, ഹൈവേ ചെയ്യുമ്പോൾ പലപ്പോഴും ഈ നേരെ അങ്ങ് ചെയ്തു പോകാന്നുള്ളതല്ലാതെ എനിക്ക് തോന്നുന്നത് ഈ ഹൈവേ പണിയാൻ വരുന്നിടത്ത് എഞ്ചിനീയേഴ്സിന് വലിയ റോളില്ലെന്നാണ് തോന്നുന്നത്. ഈ ഹൈവേ എല്ലായിടത്തും ഓരോ കമ്പനികളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ കോൺട്രാക്ടർമാരും അവരുടെ ഡിസൈനിങ്ങുമാണ്. വേൾഡ് ബാങ്കിന്റെ റോഡ് പോലെ വേൾഡ് ബാങ്കിന്റെ റോഡിൽ നമ്മുടെ പ്രാദേശികമായ എഞ്ചിനീയർമാർക്കോ പ്രാദേശിക ജനപ്രതിനിധികൾക്കോ ഒന്നും യാതൊരു കാര്യവുമില്ല. അവർ പണം തരും, അവർ ഗൂഗിൾ മാപ്പ് വഴി ഒരു ഡിസൈൻ തയ്യാറാക്കും ഗൂഗിൾ മാപ്പിൽ. അത് സഹിച്ചുകൊണ്ടെന്നാണ്. അപ്പോൾ അവിടെ വീടുണ്ടോ, വീട്ടിലേക്ക് ഇറങ്ങാനുള്ള വഴിയുണ്ടോ, നമ്മുടെ വഴികൾ അടയ്ക്കുക, ഇതൊക്കെ അതിന്റെ കുഴപ്പം കൊണ്ടാണ്.
പ്രാദേശികമായ ഒരു കൂടിയാലോചന വേണ്ടതല്ലേ ശരി?
ഇതൊക്കെ ഗ്രൗണ്ട് ലെവലിൽ ഇറങ്ങി വന്നിട്ട് അവിടെ സൈറ്റിൽ നിന്നാണ് റോഡ് ഡിസൈൻ ചെയ്യേണ്ടത്. ഇത് സൈറ്റിൽ നല്ല ഡിസൈൻ ചെയ്യുന്നത്. ദൗർഭാഗ്യവശാൽ പല റോഡുകൾ ഡിസൈൻ ചെയ്യുന്നത് ഗൂഗിൾ മാപ്പിലാണ്. അപ്പോൾ ഈ ശരിയായ കർവിനകത്തുള്ള ഒരു വളവിൽ വരുന്നൊരു ഇറക്കം, കയറ്റം, ഇതൊന്നും ശ്രദ്ധിക്കില്ല. ഗൂഗിൾ മാപ്പിൽ അങ്ങനെ കാണില്ലല്ലോ. ഗൂഗിൾ മാപ്പിൽ വളവെന്നല്ലേ കാണൂ. ഈ വേൾഡ് ബാങ്കിൻ്റെ റോഡുകൾ KSTP road ഉണ്ടാക്കാനായിട്ട് ഡിസൈൻ കൊടുക്കുന്നതിൽ KSTP എഞ്ചിനീയർമാർക്കോ കേരളത്തിലെ PWD എഞ്ചിനീയർമാർക്കോ ഒരു റോളും ഇല്ല. ഞങ്ങളുടെ നാട്ടിൽ ഇത് അനുഭവിച്ചതാണ്. അത് പക്ഷേ നമ്മളവിടെ നിന്ന് കൂടെ നിന്ന് വഴക്കടിച്ച് കോൺട്രാക്ടർ ഒരു ഡിസൈൻ പ്രസൻറ്റ് ചെയ്യുന്നു. ആ പ്രസന്റിനെ സെൻട്രൽ ഗവൺമെൻറ് അംഗീകരിക്കുന്നു, അല്ലെങ്കിൽ വേൾഡ് ബാങ്ക് അംഗീകരിക്കുന്നു. കോൺട്രാക്ടറല്ലോ ഡിസൈൻ കൊടുക്കേണ്ടത്. പ്രാദേശികമായുള്ള പ്രശ്നങ്ങൾ പഞ്ചായത്ത് മെമ്പർമാർക്ക് ഒരു അഭിപ്രായം പറയണ്ട, അവരെല്ലാം പറയണം. അവരെ അഭിപ്രായം കൂടി കേട്ടതിന് ശേഷം വേണം റോഡ് ഡിസൈൻ ചെയ്യാൻ. അവിടെ ലോക്കൽ ഇഷ്യൂ എന്താണെന്ന് ഇപ്പോൾ തന്നെ ഈ നടന്ന സംഭവം നടന്ന സ്ഥലത്തെ ലോക്കൽ ഇഷ്യൂ അവിടുത്തെ ആൾക്കാർക്ക് അറിയാവും. ഏതായാലും അതിൽ ഇടപെടും തീർച്ചയായിട്ടും. അതിനകത്ത് റിയാസുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം അടിയന്തരമായി ഒരു മീറ്റിംഗ് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണൻകുട്ടിയേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇത് IIT പോലുള്ള സ്ഥാപനങ്ങളിൽ ഇത് സംബന്ധിച്ചൊരു സർവേയോ അല്ലെങ്കിൽ പഠനമോ നടത്തണ്ടേ കേരളത്തിലെ ബ്ലാക്ക് സ്പോട്ടിനെ കുറിച്ച്?
അല്ല, നമ്മൾ കേരളത്തിൽ മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് റോഡ് ഡിസൈനിങ്ങിന് പ്രത്യേകിച്ച് ശാസ്ത്രീയമായ ഒരു ശാസ്ത്രമൊന്നുമില്ല. റോഡ് ഈ പറഞ്ഞ ഗൂഗിളിൽ നോക്കി വരച്ചു പോകണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിന് എല്ലാ സംസ്ഥാനങ്ങളിലും അങ്ങനെയാണ്. മറ്റൊരു വിദേശ രാജ്യങ്ങളിൽ റോഡ് ഡിസൈനിങ് എന്ന് പറയുന്ന സബ്ജക്റ്റ് തന്നെയുണ്ട്. ഈ fly over designing, road designing ഇതൊക്കെ പെർഫെക്റ്റാണ്. ഒരു ഫ്ലൈ ഓവറൊക്കെ പണിത് വരുമ്പോൾ അതിൻ്റെ മറ്റ് രാജ്യങ്ങളിൽ പോയി നോക്കി കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും. ഫ്ലൈ ഓവർ വന്നിറങ്ങുന്നതും റോഡ് മാറുന്നതും എല്ലാം കറക്റ്റായിരിക്കും, തെറ്റില്ല.
അറിയാലോ, നോർത്തിൽ നിന്നുള്ള മെജോറിറ്റി ഹിന്ദിക്കാരാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്നത്. ബീഹാറിൽ നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ട് 20 പാലങ്ങളാണ് പടപടപടപടെ പൊട്ടി വീണത്. അതുപോലെ തന്നെ ദേശീയപാതയിൽ പലയിടങ്ങളിലും മഴ പെയ്ത സന്ദർഭങ്ങളിൽ കോൺക്രീറ്റ് ഭിത്തികൾ മറിഞ്ഞു വീഴുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. പലയിടങ്ങളിലും വീടുകളിൽ നിന്ന് വഴി പോലും കൊടുക്കാതെ നേരെ റോഡിട്ട് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ സർവീസ് റോഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ജനങ്ങൾ നാളെ എങ്ങനെ യാത്ര ചെയ്യും, ഇതിനെക്കുറിച്ചൊന്നും അവർ ബോധേഡല്ല. നേരത്തെ ഉണ്ടായിരുന്ന പല പോക്കറ്റ് റോഡുകളും അത് വന്ന് ഇറങ്ങി പോകേണ്ടത് എങ്ങനെയാണ്, അവർക്ക് ഈ ദേശീയപാതയിൽ കയറണമെങ്കിൽ എവിടെ ചെന്ന് കയറണം, ഇതിനെ സംബന്ധിച്ചൊന്നും യാതൊരു തരത്തിലുള്ള മുന്നറിയിപ്പുകളും ഇല്ലാതെ അങ്ങ് റോഡിട്ട് പോകുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. റോഡ് വേണ്ടെന്നല്ല, അല്ലെങ്കിൽ വികസന പ്രവർത്തനങ്ങൾ വേണ്ടെന്നല്ല, വേഗത്തിൽ വേണ്ടെന്നല്ല, പക്ഷേ അപകടകരമായ അവസ്ഥയിലോ അല്ലെങ്കിൽ വരും കാലങ്ങളിൽ ഗതാഗത ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലാകരുത് റോഡ് നിർമ്മാണം. നമ്മുടെ തലസ്ഥാനത്ത് നോക്കുകയാണെങ്കിൽ ഈ റോഡിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഈഞ്ചയ്ക്കലുണ്ടായ റോഡ് ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ വേണ്ടി ഇപ്പോൾ മേൽപ്പാലം കെട്ടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ആദ്യഘട്ടത്തിൽ അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള വിഷയം പഠിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാകില്ല. ഇതും കഴിഞ്ഞ് നോക്കുമ്പോൾ തിരുവല്ലയിൽ ഒരു ബൈ റോഡ് വന്ന് കയറുന്നുണ്ട്. ഏറ്റവും കൂടുതൽ അപകട സ്പോട്ടായിട്ട് മാറിയിരിക്കുകയാണ്. കാര്യം ഈ ദേശീയപാത വഴി ചവിട്ടി വിട്ട് വരുന്ന വാഹനങ്ങൾ പെട്ടെന്ന് ഈ പാരലൽ സൈഡിൽ നിന്ന് ഒരു വാഹനം വന്ന് കയറുന്ന രീതിയിൽ റോഡ് കൊണ്ടുവന്ന് കണക്ട് ചെയ്തിരിക്കുകയാണ്. ആർക്കും ശ്രദ്ധയിൽപ്പെടില്ല. കാര്യം പുതുതായിട്ട് ഡ്രൈവ് ചെയ്യുന്നവരാണെങ്കിൽ അവിടെ ശ്രദ്ധയിൽപ്പെടാതെ കയറി വരും. അപകടങ്ങൾ പതിവായിരിക്കുന്ന കാഴ്ച. ഇതുപോലെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പലയിടങ്ങളിലും പ്രാദേശികമായിട്ടുള്ള ഗതാഗത പ്രശ്നങ്ങളെ സംബന്ധിച്ചോ പ്രാദേശികമായി നാളെ ഉണ്ടാകാൻ പോകുന്ന പല പ്രശ്നങ്ങളെക്കുറിച്ചോ വിലയിരുത്തൽ നടത്താതെ സ്വന്തം നിലയ്ക്കൊരു റോഡ് അവരുടെ താല്പര്യത്തിനെ അടിസ്ഥാനപ്പെടുത്തി ഇട്ടു പോകുന്ന സാഹചര്യമുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ പലയിടങ്ങളിലും റോഡ് അടച്ചു പോകുന്നതിനാൽ തന്നെ മേൽപ്പാലത്തിന്റെ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് വിവിധ പ്രദേശങ്ങളിലെല്ലാം സമരങ്ങൾ നടന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ചിലയിടങ്ങളിൽ വിട്ടുവീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. മറ്റിടങ്ങളിലെല്ലാം റോഡ് കെട്ടിയടച്ചു പോകുന്നതുകൊണ്ട് തന്നെ ഈ താഴെ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് ദേശീയപാതയുമായിട്ട് ഒരു ബന്ധമില്ലാത്തൊരവസ്ഥ ഉണ്ടാകുകയാണ്. ഇത് കടന്നു വരുന്നതോടുകൂടി ഈ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് കിലോമീറ്ററുകൾ കുറയ്ക്കാൻ വേണ്ടി വളവ് നിവർത്തിയിട്ടുണ്ടോ, അതിനുവേണ്ടി എന്ത് ശാസ്ത്രീയമായ നടപടികളാണ് സ്വീകരിക്കേണ്ടിയിരുന്നത് എന്നത് സംബന്ധിച്ചൊക്കെ പ്രാദേശിക അഭിപ്രായ സ്വരൂപണം കൂടി നടത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ പാലക്കാട് ഉണ്ടായതുപോലുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാകാതെ റോഡ് കൂടുതൽ സുരക്ഷിതമായ യാത്രയ്ക്ക് സൗകര്യപ്പെടുമായിരുന്നു എന്നുള്ള അഭിപ്രായം വളരെ കൃത്യമാണ്. ഏറെ വൈകിയാണെങ്കിലും അങ്ങനെ ഒരു ചർച്ച ഉയർന്നു വരുന്നത് നല്ലതാണ്. നിർമ്മാണം പൂർണ്ണമായി പൂർത്തീകരിച്ചതിന് ശേഷം ഇങ്ങനൊരു അഭിപ്രായം ഉയർന്നു വന്നു എങ്കിൽ അതിന് ഒരിക്കലും ഒരു ബദൽ വഴി കണ്ടെത്താൻ കഴിയില്ല. ഇപ്പോൾ ഈ ഒരു അഭിപ്രായം ഉയർന്നു വന്ന സാഹചര്യത്തിൽ അത്തരം അപകടകരമായ സ്പോട്ടുകൾ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി അതിനെ ഇപ്പോൾ തന്നെ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ട നടപടികൾ സ്വീകരിക്കുക ആയിരിക്കണം പ്രധാനപ്പെട്ട ലക്ഷ്യം. റോഡുകൾ അല്ലെങ്കിൽ നിരത്തുകളുടെ നിർമ്മാണത്തിന്റെ അപാകത കൊണ്ട് ഒരു ജീവനും അവിടെ പൊഴിയുന്ന സാഹചര്യം ഉണ്ടാകരുത്, ഒരു അപകട സ്പോട്ടും ഉണ്ടാകരുത്. ഇന്നത്തെ കാലഘട്ടത്തിൽ അതിനുവേണ്ട നൂതന സംവിധാനങ്ങളെല്ലാം നമ്മുടെ നാട്ടിലുണ്ട്. അതെല്ലാം ഉപയോഗപ്പെടുത്തി ജനങ്ങളുടെ ജീവിതം റോഡുകളിൽ കൂടുതൽ സുരക്ഷിതമാക്കിക്കൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ തന്നെയാണ് നടത്തേണ്ടത്. അല്ലാതെ വികസനം വന്നു എന്ന് കരുതി കഴിയുമ്പോൾ ആ നിരത്തുകൾ ജനങ്ങളുടെ ജീവന് ഭീഷണിയാകരുത്, അല്ലെങ്കിൽ ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ നാളുകളിൽ മറ്റുള്ളവർക്ക് വലിയ വെല്ലുവിളിയാകരുത്, അവരുടെ ജീവിതം വഴിമുട്ടിക്കുന്ന അവസ്ഥയിൽ എത്തിക്കരുത്. അത്തരം കാര്യങ്ങൾ കൂടിയെങ്കിലും ബാക്കിയുള്ള പ്രദേശങ്ങളിൽ പരിഹരിച്ച് ജനങ്ങൾക്ക് റോഡുകൾ കൂടുതൽ യാത്രാ സൗകര്യവും അവരുടെ ജീവന് ഭീഷണിയല്ലാത്ത രീതിയിൽ നിർമ്മാണം പൂർത്തീകരിക്കണമെന്ന ആ ആവശ്യം വളരെ ശക്തമായി നടപ്പാക്കേണ്ടതുണ്ട് എന്ന് പറയേണ്ടി വരികയാണ്.